wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ബലേ ബേഷ് ചാരിറ്റബിൾ ടീം എല്ലാ മാസവും നടത്തിവരാറുള്ള ഭക്ഷ്യക്കിറ്റുകളുടെ ജൂൺ മാസത്തെ വിതരണോദ്ഘാടനം wadakkanchery പരുത്തിപ്രയിൽ വെച്ച് നടന്നു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശ committee president A K Satheesh Kumar, secretary P A Vipin എന്നിവർ ചേർന്ന് ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബലേബേഷിന്റെ നേതൃത്വത്തിൽ നടന്ന ജൂൺ മാസത്തെ ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശ committee president A K Satheesh Kumar, secretary P A Vipin എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഏറ്റവും നല്ല രീതിയിൽ ഒരു ടീമിനെ ഇവിടെ ഉണ്ടാക്കി, അത് യാതൊരുവിധ ബ്രേക്കുകളും ഇല്ലാതെ, തടസ്സങ്ങളും ഇല്ലാതെ, ഇപ്പോൾ ഈ നേരത്തെ ഇക്ക പറഞ്ഞ യാതൊരുവിധ രാഷ്ട്രീയവും നോക്കാതെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊരു രാഷ്ട്രീയം ഉണ്ടെങ്കിലും ബലവേഷിലൊരു രാഷ്ട്രീയം നോക്കാതെ വളരെ കൃത്യമായും വൃത്തിയായും ചിട്ടയോടുകൂടിയും ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഇങ്ങനെ ഒരു സംഘടന പരുത്തിപ്പുറയിലും wadakkancheryയിലും പ്രവർത്തിക്കുന്നു പറഞ്ഞതിൽ ഇവിടുത്തെ wadakkancheryക്കാരൻ എന്നുള്ള നിലയിൽ ഏറെ അഭിമാനം തോന്നുന്നു. ബലവേഷിനെ ആദ്യമായി അതിന്റെ ഭാരവാഹികളെയും ആദ്യമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ഒരു നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് കിറ്റ് തരാൻ മടിച്ചിട്ടോ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായിട്ടോ അല്ല, ദാരിദ്ര്യം നമ്മുടെ നാട്ടില് കുറയണം എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് തന്നെയാണ് നമ്മുടെ ആവശ്യം. പക്ഷെ എന്തുകൊണ്ടൊക്കെ നമുക്ക് കുറച്ചു പേർക്ക് ഇങ്ങനെ ആവശ്യങ്ങൾ വരുന്നു. അതിന് മുൻകൈ ആ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ ഒരു പരിധി വരെ ഏഹ് ഇതേപോലുള്ള സംഘടന, ബലവേഷ പോലുള്ള സംഘടനകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിലവര് ഈ എട്ട് വർഷമായിട്ട് ഒരു ദിവസവും പോലും ഒരു ഒരു ടേം പോലും മുടങ്ങാതെ, ഒരു മാസം പോലും മുടങ്ങാതെ ഇത് നടത്തുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മഹാകാര്യമാണ്.
ബലേബേഷ് ഭാരവാഹികളും അംഗങ്ങളും സമൂഹത്തിലെ വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സംബന്ധിച്ചു. പല പ്രതികൂല സാഹചര്യങ്ങൾ കൂടി കടന്നുപോയിട്ടും എട്ടു വർഷങ്ങളായി തുടരുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണം ബലേബേഷ് നടത്തിയത് അഭിനന്ദനങ്ങൾക്കപ്പുറം അർഹിക്കപ്പെടുന്നതാണെന്ന് എ കെ സതീഷ് കുമാർ അഭിപ്രായപ്പെട്ടു. പ്രവർത്തന രീതിയിലും മികച്ചതാണെന്നും ഭാവിയിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുമെന്നും പി എ വിപിൻ വാഗ്ദാനം ചെയ്തു. ബലേബേഷ് നടത്തുന്ന കാരുണ്യ സഹായ ഹസ്തങ്ങളുടെ പുണ്യത്തെപ്പറ്റിയും അത് സമൂഹത്തിൽ നൽകുന്ന സന്ദേശങ്ങളും സംസാരിച്ചു. ബലേബേഷിന്റെ സജീവ പ്രവർത്തകനായ ലനാഫിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ചടങ്ങിൽ ബാബു പൂക്കുന്നത്ത്, ബലേബേഷ് കുടുംബാംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.